ഗൈസ്, ഇന്നലെ നമ്മൾ തലദർശനം ആറേക്കാലിന് കണ്ടു. ജോസ് തിയേറ്ററിനായിരുന്നു. ഇന്നലെ മൂന്നാമത്തെ ഷോ ആയിരുന്നു. രാവിലെ ഹൗസ്ഫുൾ ഷോസ് ആയിരുന്നു, ഫാൻ ഷോ ആയിരുന്നു, ഭയങ്കര ആഘോഷമായിരുന്നു. നമ്മൾ ഒരുപാട് കണ്ട്, കവിതയിൽ കണ്ടു, ആയിരത്തി മുന്നൂറോളം സീറ്റ് ഉണ്ട്. അതുപോലെ ട്രിവാൻഡ്രത്ത് കണ്ട്, കാലിക്കറ്റ് കണ്ട്, ജോസ് തിയേറ്ററിന് ആഘോഷം തന്നെയായിരുന്നു. ഇത് കഴിഞ്ഞ് പന്ത്രണ്ടേ മുക്കാൽ ഷോ ഹൗസ്ഫുൾ ആയിരുന്നു. ആറേക്കാലിന്റെ ഷോക്കാണ് ഞാൻ കയറുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ നമുക്ക് സൈലന്റ് ആയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് കാണാൻ വിചാരിച്ചു. പക്ഷേ ഈ പടം നമ്മൾ സൈലന്റ് ആയിട്ട് ഇരുത്തുമോ? ഫുള്ള് ആഘോഷം തിയേറ്റർ. എനിക്ക് തോന്നുന്നു ഫാൻ ഷോക്കാളും കൂടുതൽ ആഘോഷം. സീറ്റിലിരിക്കുന്ന എല്ലാവരും കയറി ഡാൻസ് ചെയ്യുന്നു, ഫുൾ എൻജോയ് ചെയ്യുന്നു, ഫാമിലി ഫുള്ള് എന്താ പറയാ, ഇങ്ങനെയൊക്കെ ഒരു പടം കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ തിയേറ്ററിലെ ആരാധകരെ ഇങ്ങനെ കോരിത്തരിപ്പിച്ച് ഡാൻസ് ചെയ്യുന്ന ഈ നടന് Mohanlal. യെസ്, നല്ല ശരിക്കും എൻജോയ് ചെയ്ത് കണ്ടു. ഈ പടം എത്ര പ്രാവശ്യം തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടുള്ളത്? ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എത്ര പ്രാവശ്യം ടി വിയിൽ ടി വി കണ്ടൊരു കണക്കില്ല. പിന്നെ യൂട്യൂബിൽ ഓരോ ഭാഗങ്ങളടിച്ച് കണ്ടതിൽ കണക്കില്ല. ഇന്നലെ ഞാൻ കാണുന്ന സമയത്ത് എനിക്ക് ഫ്രഷ് ഫീലാണ് കിട്ടിയത്. അടിപൊളിയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഫോർ കെ റിലീസിന് വന്ന് നല്ല ക്വാളിറ്റിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം ടീമിന് നമുക്കൊരു നന്ദി പറഞ്ഞാണ് തുടങ്ങാം. അൻവർ റഷീദ് നിങ്ങ പുലിയാണ്. രാജമാണിക്യത്തിന് ശേഷം ഇങ്ങനെ പടമാണ്, ഒരു രക്ഷയില്ല. ഇതിൽ ഓരോ സീനുകളുണ്ട്, കോമഡി മാറി സീരിയസ് വരുന്നു, ആക്ഷൻ വരുന്നു. ഇതെന്ത് രസമായിട്ട് നല്ല എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡോൺ മാക്സ് ആണ് എഡിറ്റിംഗ് വരുന്നത്. ബെന്നി പി നായരമ്പലം, നമിച്ചണ്ണ നമിച്ച് ഒരുപാട് പടത്തിൽ ഫ്ലോ ചെയ്യുള്ളതാണ്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെ എല്ലാ പ്രൊഡ്യൂസേഴ്സും maniyanpillaraju, Jayachandran Nair, Raghuchandran Nair, super. സ്റ്റാറിങ്ങിലേക്ക് വരാം. നേരായിട്ട് mohanlal cinematography Alagappan, എൻ്റെ അപ്പാ പൊളി പൊളി പൊളി. കൊച്ചിയായിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട്. Edited Don Max, music Rahul രാജിന്റെ ആദ്യത്തെ പടത്തിലെ മ്യൂസിക് ആട്ടത്, ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്യുന്നത്. നൊമ്പരം വെറുതെ മായുന്നു. അതിനെക്കുറിച്ച് ചർച്ചയൊക്കെ ഒരു ഇന്റർവ്യൂലൊക്കെ പറഞ്ഞത് എന്തോ എടുത്തു വെച്ചുള്ളൂ. സ്ക്രീനിൽ കാണുമ്പോൾ ഹൈ ലെവലിൽ വന്നിട്ട് പിന്നെ വേറെ ലെവലിലേക്കാ പാട്ട് പോകുന്നത്. തല ഒന്ന് രണ്ടര മണിക്കൂറാ പടമുള്ളു. പിന്നെ ഇതിൽ അഭിനയിച്ചുള്ള ആൾക്കാർ, അത് പറയാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. mohanlal, Vasco da Gama, തല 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 ഗംഭീരം. ഇമോഷൻസ് പിടിച്ചിട്ടുണ്ട്, ആക്ഷൻ പിടിച്ചിട്ടുണ്ട്, കോമഡി പിടിച്ചിട്ടുണ്ട്, കാമുകനെ പിടിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ പാട്ടിൽ അഭിനയിച്ച സീനുകൾ, പെർഫോമൻസ് യാ. കലാഭവൻ മണിയസ് നടൻ. സത്യം പറഞ്ഞ നല്ല തിയേറ്ററിൽ മണിച്ചേട്ടൻ കണ്ടപ്പോൾ എനിക്ക് വിഷമായി. കാരണം ആ നടൻ ഇതില്ലാത്തൊരു തീരാ നഷ്ടമാണ്. വെച്ച് കഴിഞ്ഞാൽ നായകനൊത്തുള്ള കട്ടയ്ക്ക് വെല്ലം വന്നപ്പോഴാണ് ഈ പടത്തിൻ്റെ റേഞ്ച് വന്നത്. എന്ത് പെർഫോമൻസ് എന്നാ പറയുക. എല്ലാ ഡയലോഗ്സും മണിച്ചേട്ടൻ. കൊച്ചി രണ്ട് കുപ്പിക്കള്ളിൻ്റെ പുറത്ത് കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറയുന്ന വാക്കല്ല, കൊല്ലുന്നു പറഞ്ഞ നടേശൻ കൊന്നിരിക്കും. ആ സീനൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ വേദപുസ്തകത്തിലെ ഓ ഓരോ സീനും പൊളിയാണ്. Siddique, Mullan Chandrappan, ചെങ്ങാതി അന്ന് ഇയാൾക്ക് അത്യാവശ്യം വയസ്സുണ്ടല്ലോ, എന്തുട്ട പെർഫോമൻസ്, ഞങ്ങൾ എടുത്ത് കഴിച്ചോളാം. ജഗതി വാ, ജഗതിയുടെ സത്യം പറഞ്ഞ സ്ക്രീനിൽ കണ്ടപ്പോൾ കാലങ്ങൾക്ക് ശേഷം ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ആ റോളൊന്നും, ഈ ചെയ്ത റോളുകളൊന്നും ഇവരല്ലാതെ വേറെ ഒരാളെ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല, അങ്ങനെ ചെയ്തു വെച്ചിട്ട്. ഈ ജഗതിയുടെ റോളൊക്കെ വേറെ ആരെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം അങ്ങനെ പെർഫോമൻസ് ആണ്. അതുപോലെ തന്നെ സിദ്ദിഖിന്റെ റോള്, ഇന്ദ്രജിത് സുകുമാരൻ കിടു കിടു കിടു. ആളെ ഫാമിലിക്ക് വേണ്ടി ഏൽക്കുന്ന സമയത്ത് പറയുന്ന ഡയലോഗ്സ് ഒക്കെ ഉണ്ടല്ലോ, മണിയൻപിള്ള രാജു ഭയങ്കരമായിട്ട് ഇമോഷണൽ ഫീൽ ചെയ്യും. അപ്പോൾ ഇന്ദ്രജിത് സുകുമാരനൊക്കെ കരിയറിന്റെ പീക്ക് ലെവലിലുള്ള സമയത്താണ് തോന്നുന്നത്. മണിക്കുട്ടൻ കായംകുളം കൊച്ചുണ്ണി കഴിഞ്ഞ് വന്ന സമയത്താണ് ഉള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. മണിക്കുട്ടൻ ഒരു സീനുണ്ട്, ആ ലാസ്റ്റ് മണിയുടെ വീട്ടിൽ നടേശന്റെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒരു മുന്തിരി എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അതുപോലെ മറ്റവരും കൊടുക്കുന്നുണ്ട് ബിജുക്കുട്ടനും. അതൊരു സീൻ, ഒന്നാം തരം സീൻ. അത് നിങ്ങൾ പടം കാണുമ്പോൾ ശ്രദ്ധിച്ച് നോക്കി കാണാം. അങ്ങനെ ഒരുപാട് സീനുകളുണ്ട് കേട്ടോ അതില്. അത് bijukuttan, ഓ bijukuttan ഗംഭീര പെർഫോമൻസ് ആണ്, കോമഡി ഒക്കെ സൂപ്പറാണ്. പക്ഷെ ബിജുക്കുട്ടനും മണിക്കുട്ടനൊക്കെ തിരിച്ചു വരണം, ഒരുപാട് പടങ്ങൾ ഇനി അവരെ കാണാനുണ്ട്. bijukuttan മിണ്ടിയ ചിരിയാണ് തിയേറ്ററിൽ. അതുപോലെ Bhavana പോളി, ഭാവനയ്ക്ക് കരിയറിൽ കിട്ടിയ ബ്രേക്ക് ത്രൂ തന്നെയാണ് ചോട്ടാമിലെ ലത എന്നൊരു ക്യാരക്ടർ. സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. കറക്റ്റ് നാടൻ ഫോട്ടോഷോ കൊച്ചി ആ സ്ലാഗും പിടിച്ച് പൊളിച്ചിട്ടുണ്ട്. സായികുമാർ എൻ്റെ ആശാന, നിങ്ങളല്ലാണ്ട് വേറെ ആ സ്ഥാനത്ത് വേറെ ആരെ സങ്കല്പിക്കാൻ പറ്റും? വേറെ ലെവൽ പെർഫോമൻസ് ആണ്. അതുപോലെ രാജൻ പീതർ മരിച്ചുപോയി, പാമ്പ് കിഡു. അതുപോലെ രാജൻ പീതറിന്റെ സീനുണ്ട്, ആ കല്യാണം എൻഗേജ്മെന്റ് പിറ്റേ ദിവസം വരുന്നു പറഞ്ഞ സമയത്ത് അവിടെ രണ്ട് സബോളകൾ അറിഞ്ഞു പോടെ വാസ്കോ എന്ന് പറയില്ലേ, ആ സമയത്ത് മറ്റൊരു സബോള പിടിച്ച് ഇങ്ങനെ അരികുന്ന നോക്കണ സീനുണ്ട്, ചിരിച്ചു മട്ട്. കുറെ സീനുകൾ ഈ പടത്തിലുണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്യുന്ന ആൾക്കാരെ എക്സ്പ്രഷൻ കണ്ട ചിരിച്ച് മണ്ണ് വെപ്പ്. വിനായകൻ രണ്ട് പോയി പോയി എന്തോ സീൻ, വിനായക പൊള്ളിയാന്ന് നമുക്കറിയാലോ. മണിയൻപിള്ള രാജു വാഹ വക്കീലിന്റെ റോൾ കിട്ടും. മല്ലിക സുകുമാരൻ സൂപ്പർ. സുരാജ് വെഞ്ഞാറമൂട് കുറച്ച് സമയമേ ഉള്ളൂ. കൊച്ചി ഖലീഫ വാ വാ വാ, നാട്ടിൽ തല്ലിയിട്ടിട്ട് കുറേ. ഭീമൻ രഘു ഓ ഓ ഓ കോമഡി ആക്ഷനും. വിജയരാഘവൻ കിഡുവാണ്. മറ്റേ ഫസ്റ്റ് നമ്മുടെ ഇൻട്രോ സീനിൽ കാണിക്കുന്ന സീനൊക്കെ വിജയരാഘവനെ പറയേണ്ട കാര്യം, ഇവരൊക്കെ ഇച്ചിരി ലെജൻസാണ്. ബാബുരാജ്, സനുഷ, ശരണ്യ ശരണ്യ ശശി, ഗീതാ വിജയൻ, രാമു, കുഞ്ചൻ, നാരായണൻകുട്ടി, ബിജു പപ്പൻ, കലാഭവൻ ഹനീഫ്, കൊച്ചു പ്രേമൻ, നിഷ സാരംഗ്, ഷക്കീല. എത്ര കാസ്റ്റിംഗാണെന്നറിയ പടത്തിൽ. കാസ്റ്റിംഗ് എല്ലാം വേറെ ലെവല്. ഇന്നലെ വീണ്ടും പടം കാണുന്ന സമയത്ത് ഒരു ഫ്രഷ് ഫീലാണ് പടത്തിന് കിട്ടിയത്. എത്ര കൊല്ലമെന്നറിയാം. ഞാൻ പല പടം കഴിഞ്ഞിറങ്ങുന്ന പുറത്ത് കുറച്ച് ആളുകൾ സംസാരിക്കുന്നത് കേട്ടെ, നമുക്ക് ഈ പടം ഇത്ര ആവേശമായിട്ട് എല്ലാം കിട്ടിയതിന് ശേഷം പിന്നെ കിട്ടിയൊരു പടം തിയേറ്ററിൽ എൻജോയ് ചെയ്തിട്ട് പടം ആവേശമാണ്. സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഏഴിലാണ് ഈ പടം ഇറങ്ങി. പതിനെട്ട് വർഷത്തിന് ശേഷം ആളുകൾ തിങ്ങി നിറയാണ്. ശരി, ഫാമിലി എല്ലാത്തരം ചെറിയ കുട്ടികളൊക്കെ വരെ ഡാൻസ് ചെയ്ത് കാണുമ്പോൾ ഈ mohanlal എന്ന വ്യക്തിയുടെ പവർ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇയാൾ ഈ ഇൻഡസ്ട്രിയുടെ രാജാവ് തന്നെയാണ്. എൽ ബ്രാൻഡ് എന്ന് വെച്ച് വേറെ ലെവല് തന്നെയാണ്.
മലയാള സിനിമയല്ല, സൗത്ത് ഇന്ത്യൻ സിനിമ, ഇന്ത്യൻ സിനിമയുടെ അടുത്തൊരു ബ്രാൻഡായിട്ട് ഈ ചങ്ങാതി മാറും. ആ ലെവലിലാണ് വെച്ചാൽ ആളുകൾ അങ്ങനെയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു പോസിറ്റീവ് ന്യൂസ് കേട്ട പടത്തിന് ട്രെൻഡ് സിസ്റ്റമോട് തുടരിൽ കണ്ടു, എമ്പുരാനിൽ കണ്ടു. ഇതൊരു റീ റിലീസ് പടത്തിനാണ്. ഇതിലെ സെക്കൻഡ് എത്ര നൈറ്റ് ഷോസ് ആഡ് ചെയ്യുന്ന അറിയുന്നില്ലേ? ബി ബി സിനിമാസ് തൃപ്രയാർ ആഡ് ചെയ്യുന്നത് തൃശ്ശൂർ, ഈ നോട്ട്സ് ജ്യൂസ് അതിന് ഷോസിന്റെ എണ്ണം നോക്കും. മറ്റു പടങ്ങൾക്ക് പുതിയ പടങ്ങൾക്ക് ആളുകളില്ലാത്തൊരവസ്ഥ വരെയുണ്ട്. അപ്പോൾ നിങ്ങൾ ലാലേട്ടൻ ഇന്നിങ്ങനെ നല്ല പടങ്ങൾ ചെയ്ത് അവർ നല്ല ഇനി റിലീസുകൾ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് റീ റിലീസുകൾ വരാനുണ്ട്. നരനൊക്കെ വരുന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. അതുപോലെ കളഭം തരാൻ ഭഗവാനെ വടക്കുന്നാഥൻ ഏകദേശം കൺഫേം ആയി കഴിഞ്ഞിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഒരു ഒരു താരരാജാവ് ഉള്ളത് mohanlal തന്നെയാണ്, അത് യാതൊരു സംശയമില്ല. ആളെ പടങ്ങൾ കാണാൻ നമ്മൾ കാത്തിരിക്കുന്നു. ഇത് ഗംഭീരമായിട്ട് എൻജോയ് ചെയ്ത തിയേറ്ററിൽ തകർത്ത് പൊളിച്ചൊരു ഫ്രഷ് ഫീലിൽ കാണാൻ പറ്റും. പിന്നെ ഫോർ കെയിൽ കൊണ്ടുപോകുന്ന സമയത്ത് അവർ അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ അതൊരു നേരം പോക്ക് പോലെ ചെയ്തിട്ടുള്ളതല്ല, എല്ലാ മേഖലയിലും വിഷ്വൽസ് ആയാലും നമ്മൾ കാണുന്നതായാലും ബി ജി എം എടുത്തു പറയണം, ബി ജി എം വേറെ ലെവൽ. നമ്മൾ അന്ന് കാണുമ്പോഴൊന്നും ബി ജി എമ്മിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നില്ല. ഇന്ന് പടം കാണുന്ന സമയത്ത് ബി ജി എം ഉണ്ടല്ലോ, ഓ, ഓരോ സീനിൽ വന്ന് പോണത്. പിന്നെ എഡിറ്റിങ് ഞാൻ പറഞ്ഞല്ലോ വേറെ ലെവലാണ്. ഇങ്ങനത്തെ ഒരു പടം മലയാളത്തിന് സമ്മതിച്ച അൻവർ റഷീദ് ബിഗ് സല്യൂട്ട്. എൻ്റെ ലാലേട്ട ഫുൾ ടീം വിത്ത് ക്രൂ. പേരെഴുതി കാണിക്കുമ്പോൾ ഈ പടത്തിൽ ഒരുപാട് പേരില്ലേ എന്ന് ജീവിച്ചിരിക്കില്ല, അവർക്ക് ഒരു നന്ദി പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. മലയാള സിനിമയുടെ തീരെ നഷ്ടങ്ങളാണ് ഓരോരുത്തരും. കലാഭവൻ മണി മുതൽ രാജൻ പി ദേവ് അങ്ങനെ ഒരുപാട് പേരുണ്ട് മരിച്ചുപോയി ഈ പടത്തിൽ. അവരും വീണ്ടും കാണാൻ പറ്റി, അവരെ സ്ക്രീനിൽ പെർഫോമൻസ് കാണാൻ പറ്റി, അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് കണ്ടു. പറ്റിങ് ഒന്നും കൂടി ഫാമിലിയായിട്ട് പോയി കാണും, മക്കളെയൊക്കെ ഒന്ന് കാണിക്കും.